യൂറോപ്യൻ രാജ്യങ്ങളുടെ കുത്തകയായിരുന്ന വിസ്കി നിർമ്മാണം ഇന്ത്യൻ മണ്ണിലേക്ക് കൊണ്ടുവന്ന് സാധാരണക്കാരുടെ മദ്യം എന്ന ടാഗ് ലൈനോടുകൂടി ഇറങ്ങി നിർമ്മിച്ച അതേ വർഷം തന്നെ 1 ദശലക്ഷം കേസ് വിസ്കി വിൽപ്പന നടത്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടിയ ഒരു മദ്യം ഇന്ന് കടലും കടന്ന് 85 രാജ്യങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ച് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മദ്യങ്ങളിൽ 11-ാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു മദ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മദ്യക്കമ്പനികളിൽ ഒന്നായി ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് എളിമയോടെ നടന്നുകയറുന്ന ഒരു 82-കാരൻ. വിജയമല്യയുടെ പതനത്തിന് ശേഷം ഇന്ത്യയിൽ ഉദിച്ചുയർന്ന നാലാമത്തെ ഏറ്റവും വലിയ മദ്യക്കമ്പനി. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Radico Khaitan എന്ന കമ്പനിയെക്കുറിച്ചും അത് ഉൽപ്പാദിപ്പിക്കുന്ന 8PM വിസ്കിയെക്കുറിച്ചുമാണ്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നോട് എൻ്റെ സുഹൃത്തുക്കളിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ വിദേശ മദ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യൻ മദ്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തത് എന്ന്. അവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഉത്തർപ്രദേശിലെ രാംപൂരിൽ സ്ഥിതി ചെയ്യുന്ന കടത്തിൽ നിന്നും കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന രാംപൂർ ഡിസ്റ്റിലറി ആൻഡ് കെമിക്കൽസിനെ വിഷ്ണു ഹരി ഡാൽമിയയിൽ നിന്ന് 1.6 മില്യൺ രൂപയ്ക്ക് JN Khaitan സ്വന്തമാക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യം കഴിച്ചിട്ടില്ലാത്ത അദ്ദേഹത്തിന് ഈ ബിസിനസ്സിനെ ഒരു കരകയറ്റാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, തൻ്റെ മറ്റ് ബിസിനസ്സുകളെ കൂടി ഇത് ബാധിക്കും എന്ന അവസ്ഥ വന്നപ്പോഴാണ് മകനായ ലളിത് ഖേത്താനെ കമ്പനി ഏൽപ്പിക്കുന്നത്. Lalit Khaitan കൽക്കത്തയിൽ ജനിച്ചു വളർന്ന് അജ്മീരിലെ മയോ കോളേജിലും ബംഗാളിലെ സെന്റ് സേവ്യേഴ്സ് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി നഷ്ടത്തിലേക്ക് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന തൻ്റെ കുടുംബ ബിസിനസ്സായ റാംപൂർ ഡിസ്റ്റിലറി ആൻഡ് കെമിക്കൽസിനെ ഏറ്റെടുക്കുന്നത്. ഇന്ത്യയിലെ മദ്യ കമ്പനികൾക്കാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മിക്കുകയും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് വിതരണം നടത്തുകയുമാണ് കമ്പനിയുടെ ബിസിനസ്. ഇന്ന് കമ്പനിയുടെ പേര് Radico Khaitan എന്ന് ആണെങ്കിലും പഴയ പേര് Rampur distillery and chemical company limited എന്നായിരുന്നു. 1995-ൽ തൻ്റെ സ്വത്തുവകകൾ JN Khaitan 4 മക്കൾക്കായി വീതിച്ചു നൽകി. അതിൽ മദ്യവ്യവസായം ലഭിച്ചതാകട്ടെ ലളിത് ഖേത്താനും. ഇന്ത്യയിൽ വിതരണം നടത്തുന്ന വിസ്കികളിൽ 90% വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അത് ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന വിലയിൽ ലഭിക്കുന്നവയുമല്ല. മദ്യവ്യവസായത്തിന്റെ നെടുംതൂണായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മിക്കുന്ന തങ്ങൾക്ക് എന്തുകൊണ്ട് മദ്യം നിർമ്മിച്ചുകൂടാ? പിന്നീട് അതിനുള്ള പരിശ്രമത്തിനായി മകനായ അഭിലാഷ് ഖേത്താനെ കൂടി ഒപ്പം കൂട്ടുന്നു. അങ്ങനെ 1999-ൽ സാധാരണക്കാരന് വേണ്ടി നിർമ്മിച്ചു തുടങ്ങിയ വിസ്കിയാണ് 8PM. എന്താണ് ഇങ്ങനെയൊരു പേര് നൽകാൻ കാരണമെന്ന് കമ്പനി വക്താക്കളോട് ചോദിച്ച സമയത്ത്, ഒരു സാധാരണ തൊഴിലാളി തൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് വിശ്രമിക്കുന്ന സമയം ഏകദേശം 8 മണിയാകും. അതിനുശേഷമുള്ള അല്പം സന്തോഷത്തിനും ക്ഷീണമകറ്റാനും എന്ന സങ്കല്പത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്.
സാധാരണക്കാരനെ ലക്ഷ്യമിട്ട് നിർമ്മിച്ച മദ്യം അവർ നൽകുന്ന പണത്തിനനുസരിച്ചുള്ള ഗുണമേന്മയും കമ്പനി ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ടാവാം നിർമ്മിച്ച അതേ വർഷം തന്നെ വിസ്കി നിർമ്മാണം കുത്തകയായി വെച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ പുറന്തള്ളിക്കൊണ്ട് 1 ദശലക്ഷം കേസ് വിസ്കി വിൽപ്പന നടത്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടിയത്. അതുകൊണ്ടും 8 PMന്റെ ജൈത്രയാത്ര അവസാനിച്ചില്ല. 2018-ലെ ഡ്രിങ്ക്സ് ഇന്റർനാഷണൽ മില്യണേഴ്സ് ക്ലബിന്റെ കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വിസ്കികളിൽ 11-ാം സ്ഥാനമാണ് 8 PMന്. മനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള റൗണ്ട് ബോട്ടിലിൽ വരുന്ന 8 PM light golden കളറിലാണ് വരുന്നത്. ഒന്ന് സ്മെൽ ചെയ്തു നോക്കിയാൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് നമുക്ക് തോന്നുക. മൊളാസിസും ന്യൂട്രൽ സ്പിരിറ്റും ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് കൊണ്ട് വളരെ ഹാർഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഹാങ് ഓവറും കുടിച്ചതിന് ശേഷം തലവേദനയും അനുഭവപ്പെടാറുണ്ട്. എന്നിരുന്നാലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർ നൽകുന്ന പണത്തിനുള്ള മൂല്യം ഈ മദ്യം നൽകുന്നുണ്ട്. ഇന്ന് Radico Khaitan ഒട്ടനവധി മദ്യങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ മനോഹരമായ പേരുകളാണ് നൽകിയിട്ടുള്ളത്. 2005-ൽ പുറത്തിറങ്ങിയ Magic Moment Vodka, ധാന്യങ്ങളിൽ നിന്ന് വാറ്റിയെടുക്കുന്ന ആഫ്റ്റർ ഡാർക്ക്, ഒരു പ്രീമിയം ബ്രാൻഡ് വിസ്കിയായ റാംപൂർ വിസ്കി, യൂറോപ്പിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചതിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ സ്വപ്നങ്ങളുടെ ഗ്രീക്ക് ദേവതയായ മോർഫിൻസിന്റെ പേരിൽ 2009-ൽ പുറത്തിറക്കിയതാണ് മോർഫിൻസ് ബ്രാൻഡി. മദ്യരാജാവായ വിജയമല്യയുടെ പതനത്തിന് ശേഷം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന Radico Khaitanും അതിൻ്റെ അമരക്കാരനായ Lalit Khaitanും ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് എളിമയോടെ നടന്നടുക്കുകയാണ്.
ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഡൗൺ ട്രെൻഡുകൾ Radico Khaitan സ്റ്റോക്കുകളെ ഒരു തരത്തിലും ബാധിക്കാറില്ല. നിക്ഷേപകരുടെ വിശ്വാസവും കമ്പനിയുടെ കെട്ടുറപ്പും സ്റ്റോക്കുകളുടെ വാല്യൂ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ഏകദേശം Radico ഖൈത്താന്റെ ഒരു സ്റ്റോക്കിന് 2400 രൂപയോളം വില വരും. മറ്റു ഡിസ്റ്റിലറികളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് Radico ഖൈത്താന്റെ ഡിസ്റ്റിലറി. മദ്യം നിർമ്മിച്ചതിന് ശേഷമുണ്ടാകുന്ന വേസ്റ്റേജുകളെ എല്ലാം തന്നെ കമ്പനി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കമ്പനിക്കാവശ്യമായ ബയോഗ്യാസ്, വൈദ്യുതി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് കമ്പനിയിൽ ഉണ്ടാകുന്ന വേസ്റ്റേജ് കൊണ്ടാണ്. ബാക്കി വരുന്നവ രാസവളമായിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ മദ്യനിർമ്മാണം കുത്തകയായി വെച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ വിറപ്പിച്ച 8PM കുറിച്ചും Radico Khaitan കമ്പനിയെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം poomukham. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.